The Real FM 103.6.
Sradha.
2020-ലെ വിമാനാപകടത്തെ തുടർന്ന് അല്പം നിറം മങ്ങിയിരുന്നെങ്കിലും പ്രതാപത്തിന്റെ പുതിയ ചിറക് വിരിക്കുകയാണ് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം. ഭൗതിക സൗകര്യ വികസനങ്ങൾക്ക് പുറമെ പുതിയ മൂന്ന് വിമാന കമ്പനികൾ കൂടി കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും സർവീസ് തുടങ്ങുന്നു എന്ന സന്തോഷ വാർത്തയാണ് നാം കേൾക്കുന്നത്. നിലവിലുള്ള സർവീസുകൾ കൂട്ടാനും തീരുമാനമായിട്ടുണ്ട്. പുതിയ വിമാന കമ്പനികളും സർവീസുകളും കൂടി വരുന്നതോടെ രാജ്യത്തെവിടേക്കും കോഴിക്കോട്ടു നിന്നും പറക്കാനാകും. ശ്രദ്ധ ഇന്ന് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും. ഒപ്പം ചേരുന്നു എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട്.
അടുത്ത മാസത്തോടു കൂടി നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ മൂന്ന് പുതിയ എയർലൈൻ ഓപ്പറേഷൻ തുടങ്ങുന്നുണ്ട്. ഒന്ന് സൗദി റിയാദ് അല്ലെങ്കിൽ ജിദ്ദ ഷെഡ്യൂളാണ്. രണ്ടാമത്തത് ആകാശ എയർലൈൻസ് പുതുതായിട്ട് വരുന്നതാണ് ഇവിടെ. അവർ റിയാദിലേക്കും മുംബൈയിലേക്കും ഷെഡ്യൂളുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലൈ 91, ഇതും കാലിക്കറ്റ് എയർപോർട്ടിലെ ഒരു പുതിയ എയർലൈനറാണ്. അവർ ഗോവയിലേക്കും അഗത്തിയിലേക്കുമാണ് ഷെഡ്യൂളുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നത്. ഈ ഷെഡ്യൂളുകൾ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസം തന്നെ തുടങ്ങുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. താൽക്കാലിക ഷെഡ്യൂളുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള എയർലൈനുകൾ അവരുടെ ഷെഡ്യൂളുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട് ഈ വിന്റർ ഷെഡ്യൂളോട് കൂടി. അതും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിലവിൽ വരുന്നതാണ് കരുതുന്നത്. കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പുതുതായിട്ടുള്ള ഒരു എമിഗ്രേഷൻ ഫെസിലിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ ഫെസിലിറ്റി ഉദ്ഘാടനം ചെയ്തു. Fast track immigration test travel programme എന്ന് പറയുന്ന ഒരു ഇ ഗേറ്റ് സംവിധാനമാണ്. നിലവിൽ ഒരു യാത്രക്കാരനും 2 മിനിറ്റോളം എടുക്കുന്ന ഇമിഗ്രേഷൻ ചെക്കിംഗ് വെറും 20 സെക്കൻഡുകൾക്കുള്ളിൽ നിർവഹിക്കുകയും ഇമിഗ്രേഷൻ ചെക്കിംഗ് കഴിഞ്ഞ് യാത്രക്കാരന് സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് കടക്കുകയും ചെയ്യാവുന്നതാണ്. ഇതോടുകൂടി നമ്മുടെ എയർപോർട്ടിന്റെ കപ്പാസിറ്റി വളരെയധികം വർദ്ധിക്കുന്നതാണ്. എയർപോർട്ടിലെ കൺജഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയും യാത്രക്കാർക്ക് ഉള്ള സൗകര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ RESA work, runway and safety area work പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നാളായിട്ട് മഴ കാരണം വർക്കുകൾ നിർത്തിവെച്ചിരിക്കുന്നു. ഉടനെ തന്നെ അത് പുനരാരംഭിക്കുമെന്നാണ് കരുതുന്നത്. 2026 അവസാനത്തോടു കൂടി റേസ വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയും വൈറ്റ് ബോഡി വിമാനങ്ങൾ, വലിയ വിമാനങ്ങളടക്കം കോഴിക്കോടേക്ക് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി റഡാർ ഫെസിലിറ്റി വരുന്നുണ്ട്. ഹെഡ്ക്വാർട്ടേഴ്സിൽ റഡാറിന്റെ പ്രൊക്യൂർമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബിൽഡിങ്ങുകളും മറ്റുള്ള അനുബന്ധ സംവിധാനങ്ങളുമുള്ള ഏർപ്പാടുകൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ട് റൺവേയിലും ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം നിലവിലുണ്ട്. അതിലൊന്ന് റീപ്ലേസ് ചെയ്യാനുള്ള ഓർഡറും ആയിട്ടുണ്ട്. അടുത്ത വർഷത്തോടു കൂടി അവയും റീപ്ലേസ്മെന്റ് നടക്കുന്നതാണ്.
വളരെ ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലയിലുള്ള വിമാനത്താവളം എന്ന നിലയിൽ ഇനിയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കരിപ്പൂരിൽ നടക്കണം. ഭൂമി ഏറ്റെടുക്കൽ പോലുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോഴുള്ള കാലതാമസം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി കോ ചെയർമാനും കോഴിക്കോട് എംപിയുമായ എം കെ രാഘവൻ.
കോഴിക്കോട് എയർപോർട്ടിന്റെ വികസനം ഇനിയും അത് കൂടുതൽ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇതൊരു ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്നാണ് പറയുന്നത്. ഈ എയർപോർട്ടിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഇനിയും 100 ഏക്കർ ഭൂമിയെങ്കിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. 100 ഏക്കർ ഭൂമി നമുക്ക് ഏറ്റെടുത്താൽ മാത്രമേ നമ്മുടെ എയർപോർട്ടിന്റെ പാർക്കിംഗ് ബേ പോലുള്ള കാര്യങ്ങൾക്ക് സൗകര്യം ഏർപ്പെടുത്താൻ സാധിക്കും. കേരളത്തിൽ 3 എയർപോർട്ടുകൾ എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിലുള്ള എയർപോർട്ടുകളാണ്. തിരുവനന്തപുരമാണെങ്കിലും കൊച്ചിയാണെങ്കിലും കണ്ണൂരാണെങ്കിലും. പൊതുമേഖലയിലുള്ള അല്ലെങ്കിൽ എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിലുള്ള ഏക എയർപോർട്ട് ഇതാണ്. അപ്പൊ ഇതിന്റെ ഒരു വികസനം ത്വരിതപ്പെടുത്താൻ പ്രത്യേകിച്ച് ഇന്ത്യയിൽ 7 എയർപോർട്ട് അതോറിറ്റിയിലുള്ള എയർപോർട്ടുകളിൽ ലാഭകരമായി മുന്നോട്ട് പോകുന്ന ഒരു എയർപോർട്ട് കോഴിക്കോട് എയർപോർട്ടാണ്. ഒരിക്കലും നഷ്ടമുണ്ടാകാറില്ല. 10, 35, 40 ലക്ഷം പേരാണ് ഒരു വർഷം ഈ എയർപോർട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ആലോചിക്കണം. പ്രത്യേകിച്ച് ബ്ലൂ കോളേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഈ GCC രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ, അതുപോലെ ഡൊമസ്റ്റിക് സൗകര്യം ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ. പ്രത്യേകിച്ച് കോഴിക്കോട് കൂടുതൽ കൂടുതൽ കണക്ടിവിറ്റിയും കൂടി ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഒക്ടോബർ മാസം ആകാശ് അതിന്റെ ബോംബെ കോഴിക്കോട് സർവീസ് ഓപ്പറേഷൻ ആരംഭിക്കുകയാണ്. ഇന്റർനാഷണൽ ഓപ്പറേഷൻ അവർ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൂടാതെ നേരത്തെ തന്നെ കോലാലംപൂറുമായി എയർ ഏഷ്യ ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. ബാങ്കോക്കിലേക്കുള്ള ഒരു ഓപ്പറേഷനെ കുറിച്ച് എയർ ഏഷ്യ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഈ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലുള്ള മെഡിക്കൽ ടൂറിസത്തിന്റെ ഭാഗമായി അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അതിനൊക്കെ അവിടെ നിന്ന് വരുന്നവർക്ക് ബിസിനസ് ക്ലാസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ വൈറ്റ് ബോഡി സർവീസ് ഏർപ്പെടുത്തണമെങ്കിൽ നിർബന്ധമായും ഈ റസിയുടെ ഇന്ന് നടക്കുന്ന അതിന്റെ പ്രവർത്തനം പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. എയർപോർട്ടിന്റെ വികസനത്തിന് തടസ്സം നമുക്ക് ഭൂമി ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് 100 ഏക്കർ ഭൂമി നമുക്ക് നിർബന്ധമായി ഇനിയും കിട്ടേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ എയർപോർട്ടിൽ ആവശ്യമായ ബസ് സർവീസ് ഇല്ല. എയർപോർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള റോഡിന്റെ ഈ പ്രത്യേകിച്ച് രാമനാട്ടുകരയിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ട് എത്തണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കുന്നു. 4 ലൈൻ അത് CRFൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തി വരികയാണ്. അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു 4 ലൈൻ എയർപോർട്ടിലേക്ക് ഉണ്ടാകണമെന്ന് ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വിമാനാപകടത്തിന് മുമ്പ് 100-ലധികം സർവീസുകൾ കരിപ്പൂരിൽ നിന്നും നടത്തിയിരുന്നു. പിന്നീട് അത് കുറഞ്ഞു. എന്നാൽ ക്രമേണ കൂടുതൽ വലിയ വിമാനങ്ങൾ ഉൾപ്പെടെ കരിപ്പൂരിലേക്ക് എത്തുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോഴിതാ കൂടുതൽ സർവീസുകളും. റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ റസയുടെ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കൂടുതൽ വലിയ വിമാനങ്ങൾക്ക് കൂടി സർവീസ് നടത്താൻ സാധിക്കുമെന്ന് കൊണ്ടോട്ടി MLA TV Ibrahim.
Calicut എയർപോർട്ടിന്റെ വികസനത്തിൽ വീണ്ടും പ്രതീക്ഷ വന്ന ഒരു സന്ദർഭമാണിത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 9 ലക്ഷം ഇന്റർനാഷണൽ യാത്രക്കാരിൽ നിന്ന് 36 ലക്ഷത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ എയർപോർട്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ വെച്ച് നമ്മുടെ എയർപോർട്ട് ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എമിഗ്രേഷൻ ചെക്കിംഗ് കൗണ്ടറുകൾ കൂട്ടി, അങ്ങനെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. ഒരേ സമയം തന്നെ ഒരുപാട് ഫ്ലൈറ്റുകൾ ഒരുമിച്ച് വരുന്ന സന്ദർഭത്തിൽ ആളുകൾ അവരുടെ ലഗേജിന് വേണ്ടി കാത്തു നിൽക്കുന്നൊരു പ്രയാസങ്ങളുണ്ട്. 1-1.5 മണിക്കൂറൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടത് സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കി കിട്ടിയാൽ ബാക്കി ഏറെക്കുറെ എല്ലാം ശുഭകരമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് നൽകുന്നുണ്ട്. സത്യത്തിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ വരാൻ റസ നിർമ്മാണത്തിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. 2015 വരെ ഏറ്റവും സുഗമമായി യാതൊരു ആശങ്കയുമില്ലാതെ ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ, വൈഡ് ബോഡി എയർക്രാഫ്റ്റുകൾ ഇറങ്ങിയതാണ്, വലിയ വിമാനങ്ങൾ വന്നതാണ്. പക്ഷെ 2015 സത്യത്തിൽ കാർപ്പറ്റിംഗ് ജോലി ഉണ്ട് എന്നുള്ള പേരിൽ അത് നിർത്തിവെച്ചത്, ഭാഗികമായി നിർത്തിവെച്ചു. 2018 വീണ്ടും പുനരാരംഭിച്ചു. പക്ഷെ 2020 നടന്ന എയർലൈൻ ക്രാഷിന്റെ ഇതിനെ തുടർന്നാണ് ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിൽ പ്രത്യേകിച്ച് വലിയ വിമാനങ്ങളുടെ ഇറക്കം വീണ്ടും വൈഡ് ബോഡി എയർക്രാഫ്റ്റുകൾക്ക് വീണ്ടും അനുമതി നിഷേധിച്ചിട്ടുള്ളത്. ഇത് സത്യത്തിൽ കാലിക്കറ്റ് എയർപോർട്ട് കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ടിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇടയിൽ വമ്പിച്ച നിരാശ പരത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആ എയർക്രാഫ്റ്റ് തകർന്നത് എയർപോർട്ടിന്റെ റൺവേയുടെ ഒരു തകരാറ് ആയിരുന്നില്ല. അതിന്റെ കൃത്യമായിട്ടുള്ള അതിന്റെ എൻക്വയറി റിപ്പോർട്ടിലൊക്കെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ശരി, അത് കഴിഞ്ഞു. ഇനിയിപ്പോ റസാ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുത്ത് അതിന്റെ എല്ലാ കടമ്പകളും കഴിഞ്ഞ് റസാ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ റസ നിർമ്മാണത്തിന് മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് തന്നെ ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കുറെ നിബന്ധനകളിലൊക്കെ റിലാക്സേഷൻ വരുത്തിക്കൊണ്ട് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷേ ഇപ്പോഴും റസാ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികളുടെ ഒരു ആശങ്ക. 20% മാത്രമാണ് ഇപ്പോഴും റസാ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളൂ. റസാ നിർമ്മാണം പൂർത്തിയാകുന്ന മുറക്കാണ് സത്യത്തിൽ വലിയ വിമാനങ്ങളൊക്കെ ഇനിയും ഇറങ്ങും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷയിലാണ് ഒരുപാട് ഫ്ലൈറ്റുകൾ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളും കുറെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ കുറെ രാജ്യങ്ങളിലേക്ക് കൂടുതൽ ഫ്ലൈറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. GCC കൺട്രീസിലേക്ക് കൂടുതൽ ഫ്ലൈറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തുടങ്ങിയ ഒരുപാട് അനുകൂലമായ അവസരങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്.
പുതിയ സർവീസുകൾ കരിപ്പൂർ വിമാനത്താവളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ചരക്കുനീക്കത്തിനും ടൂറിസത്തിനുമുൾപ്പെടെ വലിയ സാധ്യതകൾ തുറന്നുകൊടുക്കും. നിലവിലുള്ള റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയയുടെ വികസന പ്രവൃത്തി സമയബന്ധിതമായി തീർക്കേണ്ടതുണ്ട്. ഒപ്പം സ്ഥലമേറ്റെടുപ്പും പാർക്കിംഗ് സൗകര്യങ്ങളും കണക്ടിവിറ്റി റോഡുകളും കൂടി വികസിക്കുന്നതോടെ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ പ്രൗഢി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുമെന്നതിൽ സംശയമില്ല. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.